മോളെവിടെ പോണു?
ഞാൻ ദേ വാഷ് ചെയ്യാൻ പോണേണമ്മേ.
ആ മെഷീനത്തിലിടായിരുന്നില്ലേ?
അയ്യോ, ഇത് മിഷത്തിലിടാൻ പറ്റില്ലമ്മേ, ഇത് ഹാൻഡ് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ മോളത് അവിടെ ഇട്ടേ, ഞാൻ സന്ധ്യനെ കൊണ്ട് ചോദിച്ചോളാം. അവിടെ ഇട്ടേക്ക് മോളത്, അവിടെ ഇട്. അവളവിടെ വെറുതെ ഇരിക്കല്ലേ, അവിടെ ഇട്ടേക്ക്. മോള് പോയി കിടന്നു വന്നിട്ട് ശരി. വീട്ടിലേക്ക് വിളിച്ചാ?
ഇല്ല, വിളിച്ചില്ല.
അന്നപ്പോ അമ്മേനെ വിളിക്ക്. ശരി. സന്ധ്യേ,
ആ, എന്താണ് അമ്മ വിളിച്ചത്?
നിന്റെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞാ?
ആ, അടുക്കളയിലെ കഴിഞ്ഞ്.
ആ എന്നാ ദേ ഇതൊക്കെ കൊണ്ട് നലക്കി.
അമ്മയുടെ ഡ്രസ്സൊക്കെ ഞാൻ രാവിലെ അലക്കിയല്ല, പിന്നെ ഇതേതാണ്?
ഇത് അർച്ചന മോളുടെയാണ്.
അർച്ചനന്റെയാണോ? അന്ന് ഇതൊക്കെ അവളോട് തന്നെ അലക്കാൻ പറയും. അലക്കാനായിട്ട് വലിയ പണിയൊന്നുമില്ലല്ലോ, വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ.
ഇത് മിഷ്യത്തിലിടാൻ പറ്റിയ തുണിയല്ലെന്ന്, ഹാൻഡ് വാഷ് ചെയ്യേണ്ടതാണ്. നീ ആ അലക്കല്ലിൽ കൊണ്ടുവച്ച് തിരുമ്മിയെടുത്തേ.
ഞാനിതൊക്കെ അലക്കണെന്തിനാണ്?
പിന്നെ നീ ഇവിടെ താഴാണ്, നീ കെട്ടില്ല എന്നാ കയറി അങ്ങോട്ട് ഇരിക്കും, ഞാൻ വീശിത്തരാം നിനക്ക്. ഇവിടത്തെ ജോലിയൊക്കെ ചെയ്ത് ഇവിടെ ഞാൻ പറയണതനുസരിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ചെല്ലി സ്വീകരിക്കും ഇപ്പൊ വീട്ടുകാര്. അവര് പറയണ കേക്കാണ്ട് ചാടിപ്പോന്ന നിന്ന കൊണ്ടുപോയി ഇതൊക്കെ വാഷ് ചെയ്യാൻ നോക്ക്. കല്ലിൽ വെച്ച് കൂട്ടി എന്നോടുള്ള ദേഷ്യം തീർത്താ നശിപ്പിച്ചാ വരുതട്ടാ. നിന്റെ പോലത്തെ ദരിദ്രാസ്തി കുടുംബത്തിൽ നിന്ന് വന്ന കൊച്ചൊന്നുമല്ല, നൂറിന് ഇരുന്നൂറിന് തുണിയൊന്നും അല്ല അത് കൊടുക്കണത്. നല്ല വില കൂടിയ വസ്ത്രങ്ങളാണല്ലോ.
ഞാൻ നോക്കി അലക്കിക്കോളാം.
ആ നോക്കി അലക്കണം.
അവളുടെ ഡ്രസ്സ് അവൾക്ക് ഒറ്റക്കലക്കാൻ എന്താണ് വലിയ ഭാരപ്പെട്ട പണിയൊന്നുമില്ലല്ലോ. കയ്യില് വളയെങ്ങാനും ഊരിപ്പോകും. വന്ന് വന്ന് ഞാനിപ്പോ ഈ വീട് ഒരു വേലക്കാരത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.